പാലക്കാട് വാളയാറിലെ ആൾക്കൂട്ടക്കൊലയിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ജില്ലാ ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതലയുള്ളത്. അന്വേഷണ സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയിരിക്കുകയാണ്. കേസിൽ ഇതുവരെ 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പ്രതികളുടേതുൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നവരുടെ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോണുകളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ വെച്ച് കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളും. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോകൾ ഫോണിൽ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ, ഫോണുകൾ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ അടക്കം ചോദ്യം ചെയ്യും. ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചവർക്കെതിരെയും കേസെടുത്തേക്കും. വിവരങ്ങളുമായി രമ്യ CR ചേരുന്നു. രമ്യ, ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. വീണ്ടും ഒരു ആൾക്കൂട്ട കൊലപാതകമാണ്, കൊല തന്നെയാണ് നടന്നിരുന്നത് പാലക്കാട് വാളയാറിൽ. ഇപ്പോൾ ആ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ജില്ലാ ക്രൈംബ്രാഞ്ച്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, മണിക്കൂറുകൾ നീണ്ട വിചാരണയ്ക്കും കൊടും ക്രൂരതയ്ക്കും ശേഷം ചികിത്സയിലിരിക്കെയാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യ മരിക്കുന്നത്. നിലവിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതല. കൂടാതെ നിലവിൽ 5 പേരെയാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൂടാതെ 15 പേരോളം അക്രമത്തിലുണ്ടായിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അതിൽ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ട്. കൂടാതെ ഈ സ്ത്രീകളും ഇതിലുൾപ്പെട്ട മറ്റു പലരും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും നാടുകളിലേക്കും നാട് വിട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ ദിവസം ബുധനാഴ്ചയാണ് കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി തേടി ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണൻ പാലക്കാട് എത്തുന്നത്. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ തന്നെ വഴിതെറ്റിയാണ് അട്ടപ്പള്ളത്തെത്തുന്നത്. കൂടാതെ 3 വർഷം മുമ്പ് രാംനാരായണന്റെ ഭാര്യ ഉപേക്ഷിച്ചു പോയതോടെ രാംനാരായണന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ആളുകൾ മോഷ്ടാവാണെന്ന് സംശയിച്ചാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യയെ മർദ്ദിക്കുന്നത്. ഇതിൽ തൊഴിലുറപ്പ് വനിതകളാണ് ആദ്യം ഈ പ്രദേശത്ത് രാംനാരായൺ ഭയ്യയെ കാണുന്നത്. പിന്നീട് പ്രദേശവാസികളെ അറിയിക്കുകയും ഒരു കൂടുതൽ പേർ സംഘം ചേർന്ന് രാംനാരായണനെ തടഞ്ഞു വെച്ച് മർദ്ദിക്കുകയുമായിരുന്നു. കള്ളനെന്ന് ആരോപിച്ചാണ് ഇയാളെ മർദ്ദിക്കുന്നത്. കൂടാതെ രാംനാരായണൻ നേരിട്ടത് മണിക്കൂറുകൾ നീണ്ട കൊടും ക്രൂരതയാണ്. തല മുതൽ കാൽ വരെ 40-ലേറെ മുറിവുകളും ശരീരത്തിൽ നിലത്തിട്ട് വലിച്ചു വെച്ചതിന്റെ അടയാളങ്ങളും ഉണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയിലും ശരീരത്തിലുമേറ്റ പരിക്കാണ് മരണകാരണം.
ശരി രമ്യ, വ്യക്തമാണ്. പാലക്കാട് വാളയാറിലെ ആൾക്കൂട്ടക്കൊലയിൽ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ജില്ലാ ക്രൈംബ്രാഞ്ച്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതലയുള്ളത്. അന്വേഷണ സംഘം സംഭവ സ്ഥലം സന്ദർശിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി. കേസിൽ ഇതുവരെ 5 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പ്രതികളുടേത് ഉൾപ്പെടെയുള്ള സ്ഥലത്തുണ്ടായിരുന്നവരുടെ ഫോണുകളടക്കം പിടിച്ചെടുത്തിരിക്കുന്ന സാഹചര്യമാണ്. ഫോണുകളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ വെച്ച് കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളാനാണ് സാധ്യത നിലനിൽക്കുന്നത്. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോകൾ ഫോൺ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ അടക്കം ചോദ്യം ചെയ്യും. ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചവർക്കെതിരെയും കേസെടുത്തേക്കും എന്നതാണ് ലഭിക്കുന്ന വിവരം. രമ്യ CR ആണ് വിവരങ്ങൾ നൽകിയത്.